Hello കൂട്ടുകാരെ, welcome back to Fahad Fahu's vlog. സ്വാതന്ത്ര്യദിന ക്വിസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സമുദ്രമാർഗം കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ ആരാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. അടുത്ത ചോദ്യം, പോർച്ചുഗീസ് നാവികൻ വാസ്കോഡഗാമ കാപ്പാട് കപ്പലിറങ്ങിയ വർഷം ഏതാണ്? ഉത്തരം 1498 മെയ് 21-ന്. അടുത്ത ചോദ്യം, കേരള ചരിത്രത്തിൽ പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. അടുത്ത ചോദ്യം, 1741-ൽ മാർത്താണ്ഡവർമ്മയുമായുള്ള ഏത് യുദ്ധത്തിലാണ് ഡച്ചുകാരുടെ പതനം പൂർത്തിയാക്കിയത്? ഉത്തരം കുളച്ചൽ യുദ്ധം. അടുത്ത ചോദ്യം, കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ഡച്ചുകാർ തയ്യാറാക്കിയ ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. അടുത്ത ചോദ്യം, വ്യാപാരത്തിനായി ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യർ ആരാണ്? ഉത്തരം ഫ്രഞ്ചുകാർ. അവർ വന്നത് 1664-ൽ. അടുത്ത ചോദ്യം, ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ട വർഷം ഏതാണ്? ഉത്തരം 1954-ൽ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം സ്ഥാപിച്ച 1757-ലെ യുദ്ധം ഏതാണ്? ഉത്തരം പ്ലാസി യുദ്ധം. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം കാനിങ് പ്രഭു. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൻ പ്രഭു. അടുത്ത ചോദ്യം, 1829-ൽ സതി നിർത്തലാക്കിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ഉത്തരം വില്യം ബെന്റിക് പ്രഭു. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ തപാൽ, റെയിൽവേ സമ്പ്രദായങ്ങൾ ആരംഭിച്ച വൈസ്രോയി ആര്? ഉത്തരം ഡൽഹൗസി പ്രഭു. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ശക്തമായി ചെറുത്തുനിൽപ്പ് നടത്തിയ മൈസൂർ ഭരണാധികാരികൾ ആരെല്ലാം? ഉത്തരം 1761-ൽ ഹൈദരലിയും 1782-ൽ മകൻ ടിപ്പു സുൽത്താനും. അടുത്ത ചോദ്യം, കുറിച്യ സഹായത്തോടെ ബ്രിട്ടീഷുകാർക്കെതിരെ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ച നാട്ടുരാജാവ് ആരായിരുന്നു? ഉത്തരം കേരളവർമ്മ പഴശ്ശിരാജ. അടുത്ത ചോദ്യം, പഴശ്ശി സ്മാരകം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം വയനാട് ജില്ലയിലെ മാനന്തവാടി. അടുത്ത ചോദ്യം, പഴശ്ശി മ്യൂസിയം എവിടെ സ്ഥിതി ചെയ്യുന്നു?
ഉത്തരം കോഴിക്കോട് ജില്ലയിലെ ഈസ്റ്റ് ഹില്ലിൽ. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കണ്ണൂർ ജില്ലയിൽ. അടുത്ത ചോദ്യം, കേരള സിംഹം എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഉത്തരം കെ.എം. പണിക്കർ. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ ബ്രിട്ടീഷുകാരെ നേരിട്ട ദിവാൻ ആരാണ്? ഉത്തരം വേലുത്തമ്പി ദളവ. അടുത്ത ചോദ്യം, വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ഉത്തരം 1809-ൽ. അടുത്ത ചോദ്യം, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം ഏതായിരുന്നു? ഉത്തരം ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം എന്നും അറിയപ്പെടുന്നു.